bigboss ലൈവിൽ അടിപൊളി ഒരു Twist Twist എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ലൊരു Twist വേറെ ഉണ്ടായിട്ടില്ല. എന്താണെന്ന് അറിയണ്ടേ? അതിനു മുമ്പ് രാവിലെ തന്നെ നമ്മുടെ ആര്യൻ്റെ രണ്ട് മുട്ട കാണാതെ പോയിട്ടുണ്ട്. aryan എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, എൻ്റെ രണ്ട് മുട്ട ആരാ എടുത്ത എടുത്തേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരും എടുത്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. നെവിനായിരിക്കാൻ ചാൻസ്, പിന്നെ കുറച്ച് ചാൻസ് ഉള്ളത് ആദിലയ്ക്കാണ്, ബാക്കി ആരും എടുക്കാൻ ചാൻസ് ഇല്ല. പക്ഷെ akbar പറയുന്നുണ്ട് അതൊന്നില്ലെങ്കിൽ നെവിനായിരിക്കും, അല്ലെങ്കിൽ പട്ടായ ഗ്രൂപ്പ്, അതായത് നമ്മുടെ അനു, ആദില, നൂറ ഗ്രൂപ്പായിരിക്കും. എനിക്ക് തോന്നുന്നത് നെവിനായിരിക്കാൻ ചാൻസ് ഉള്ളൂ, കാരണം നെവിനാണല്ലോ ഇങ്ങനത്തെ പരിപാടികളൊക്കെ. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് അവർ സംഭാഷണമൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മുടെ bigboss പറയുന്നുണ്ട് എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞു. ഇനി നമുക്ക് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കണ്ടേ? തിരഞ്ഞെടുക്കണം. ആ ആരൊക്കെയാണ് ക്യാപ്റ്റൻസി മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്? അപ്പോൾ akbar ഉം ആര്യനും നെവിനും എഴുന്നേറ്റ് നിൽക്കുന്നു. ഇവർക്ക് ഇതിലാരായിരിക്കും ക്യാപ്റ്റൻ ആവുന്നത് എല്ലാവരോടും ചോദിച്ച്. അപ്പോൾ anumol പറഞ്ഞു ടാസ്ക് അനുസരിച്ചിരിക്കും എന്ന് പറയുന്നുണ്ട്. എന്തായാലും എല്ലാവരും ലിവിങ് റൂമിലിരിക്കാൻ നേരത്ത് bigboss പറയുന്നുണ്ട്, ഇത് ഏഴിൻ്റെ പണിയുള്ള സീസണാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരു Twist വേണ്ടേ, ഒരു ഏഴിൻ്റെ പണി വേണ്ടേ? അതുകൊണ്ട് തന്നെ ഇന്ന് akbar ഉം ആര്യനും നെവിനുമായിരിക്കും ഈ ഒരാഴ്ചയിലെ ക്യാപ്റ്റൻ. ഓ, എന്തൊരു സന്തോഷമായിരുന്നു അവർക്ക് മൂന്നുപേർക്കും. അവർ തുള്ളിച്ചാടണ്, എല്ലാവരും ഭയങ്കരമായിട്ടും, അവർ മൂന്നുപേരും ഭയങ്കര സന്തോഷിക്കുന്നു. ബാക്കി എല്ലാവരും ഡൗൺ ആയിട്ടിരുന്നു. കാരണം എന്താ, നോമിനേഷനിൽ അപ്പോൾ അവർ മൂന്നുപേരും വരില്ലല്ലോ. അപ്പോൾ അതവർക്ക് ഭയങ്കര ഫീലിങ്സ്. ഇവർ മൂന്നുപേരും നോമിനേഷൻ വന്നില്ലെങ്കിൽ ആ ഇരിക്കണവരായിരിക്കും അടുത്ത നോമിനേഷനിൽ വരുന്നതും ഔട്ടാവുന്നതും. അതിൻ്റെ ടെൻഷനും ഉണ്ട്. പിന്നെ ഈ മൂന്നുപേരും കൂടി ക്യാപ്റ്റനായി എന്തൊക്കെയായിരിക്കും അവസ്ഥ, അതാലോചിച്ചിട്ട് ഒട്ടും സഹിക്കാൻ പറ്റണില്ല. അനുവിൻ്റെ മുഖമൊക്കെ ഡള്ളായിപ്പോയി. akbar ഉം ആര്യനും നെവിനും കെട്ടിപ്പിടിച്ച്. നെവിൻ്റെ ചാട്ടം അറിയാലോ, ഒരു പ്രത്യേക തരം ചാട്ടവും തുള്ളലും എല്ലാം കൂടിയാണ്. Thank you big boss എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവരങ്ങനെ സന്തോഷിച്ച് നിൽക്കണ സമയത്ത് നമ്മുടെ bigboss വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്താണെന്നോ, ഇത് മാത്രമല്ല ഇനിയും ഒരു Twist കൂടി ഉണ്ട്. ഇത് ഏഴിൻ്റെ സീസൺ തന്നെയാണല്ലോ, അതുകൊണ്ട് ഒരു ഒരു Twist കൂടിയുണ്ട്. ഈ ക്യാപ്റ്റന്മാർ മൂന്ന് പേരും നോമിനേഷനിൽ വരും എന്ന് പറഞ്ഞു. അതായത് നോമിനേഷനിൽ ക്യാപ്റ്റന്മാരായവർ വരാറില്ല ഇത്രയും നാൾ. പക്ഷേ ഇതിൽ ഒരു Twist കൊടുത്തിട്ട് ക്യാപ്റ്റന്മാരായ akbar ഉം ആര്യനും നെവിനും ഇനി നോമിനേഷനിൽ വരും, അവർക്കും നോമിനേഷനുണ്ട് എന്ന് പറയല്ല. anumol ഉം ഷാനവാസും നമ്മുടെ അനീഷും നൂറയും ആദിലയും സാബുവാനൊക്കെ കൂടി എഴുന്നേറ്റ് അടുത്ത ഡാൻസ്. അപ്പോൾ അവർ മൂന്നുപേരും ഡള്ളായിട്ട് അവിടെ ഇരുന്നു. എന്നിട്ട് ശരിക്കും നിരാശപ്പെട്ടു. അവർ ഭയങ്കരമായിട്ട് തുള്ളിച്ചാടാൻ തുടങ്ങി. അനുമോളുടെയൊക്കെ സന്തോഷം കാണണം. എന്നിട്ട് പിന്നെ പറഞ്ഞു ഓക്കെ സാരില്ലാന്ന് പറഞ്ഞ് ഇവർ അഭിനയിച്ച് അഭിനയിച്ചിട്ട് ഭയങ്കരമായിട്ട് തുള്ളി ചാടണൊക്കെ ഉണ്ട്. പക്ഷേ അവർക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും സാരില്ല. bigboss പറഞ്ഞു ഇനി നിങ്ങൾ മൂന്ന് പേരുമായിരിക്കും എങ്ങനെയാണ് ഭരിക്കണേന്നൊന്ന് കാണട്ടെ. അപ്പം ഇനി ടീമൊക്കെ ഏതൊക്കെയാണെന്ന് നിങ്ങൾ ഒന്ന് പറയാൻ പറഞ്ഞു. കിച്ചൺ റൂം കിച്ചണിൻ്റെയും വെസലിൻ്റെയും ബാക്കിയുള്ളതൊക്കെ പറയണ്ട. അപ്പോൾ ആദ്യം അവർ പറഞ്ഞു ഞങ്ങൾ മൂന്നുപേരും ഒരു പണിയെടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് അവർ ജോലികളൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും നമുക്കറിയാം ഈ മൂന്ന് പേരും കൂടി ക്യാപ്റ്റന്മാരായിട്ട് വന്നു കഴിഞ്ഞാലുള്ള എന്താ അവസ്ഥയെന്നറിയാം. ഇപ്പോൾ ആകെ അവിടെ മൂന്ന് പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. ആദിലെ നൂറെ അനു.